റുക്സാന എന്ന ആറ് വയസ്സുള്ള ആ ചെറിയ പൊന്നുമോള് ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കാഞ്ഞത് കണ്ടിട്ട് അവരുടെ രണ്ടാനുമ്മയായ അനീഷ എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ രാവിലെ ഉറക്കെ കരയുകയാണ്. ഇത് കേട്ടിട്ടാണ് അജാസ് ഖാൻ എന്ന യു പിയിലുള്ള കേരളത്തിൽ വന്ന് താമസക്കാരനായ ഈ കുട്ടിയുടെ പിതാവ് ഈ ഒരു വിവരം അറിയുന്നത്. ഉടനെ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോ ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു പോസ്റ്റ്മോർട്ടം ചെയ്യണമെന്ന്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോ അജാസ് ഖാൻ എന്ന ആ പിതാവ് അക്ഷരാർത്ഥത്തിൽ നെട്ടിത്തരിക്കുകയാണ്. ഉറക്കിൽ നിന്ന് സ്വാഭാവികമായിട്ടുള്ള ഒരു മരണമാണ് സംഭവിച്ചതെന്ന് വിചാരിച്ച ആ പിതാവ് കേൾക്കുന്നത് ആ പെൺകുട്ടിയെ ബലമായിട്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയതാണ് എന്ന വാർത്തയാണ്. യാ അല്ലാഹ്, ആരാണ് ഈ ഒരു കൊടും ക്രൂരത ചെയ്തതെന്നറിയോ? ഈ അജാസ് ഖാന്റെ ഭാര്യയായ ആ റുക്സാന എന്ന ആറ് വയസ്സുകാരിയുടെ രണ്ടാനുമ്മയായ ആ ഒരു സ്ത്രീയാണ്. ഏറ്റവും വലിയ വേദന, ആ ഒരു പൊന്നുമോള് കൂടെ കിടന്നുറങ്ങുമ്പോ അവൾ അറിഞ്ഞിട്ടുണ്ടാവൂല ഇത് അവസാന ഉറക്കമാണ് എന്നുള്ള ആ ഒരു സത്യം. ശ്വാസം മുട്ടിച്ച് ഉറങ്ങുന്നതിൻ്റെ ഇടയിൽ ശ്വാസം മുട്ടിക്കുമ്പോ, ശ്വാസം കിട്ടാതെ പെടയുമ്പോ ആ ഒരു കുട്ടി ഉമ്മ ഉമ്മ എന്ന് ഈ ഒരു സ്ത്രീയെ ഏങ്ങലോടെ വിളിച്ചിട്ടുണ്ടാവൂലേ? എത്ര വലിയ വേദനയായിരിക്കും ആ ഒരു പൊന്നുമോള് അനുഭവിച്ചിട്ടുണ്ടാവുക. എത്ര വലിയ കൊടും ക്രൂരതയാണ് ഈ ഒരു സ്ത്രീ ആ ഒരു കുട്ടിയോട് ചെയ്തിട്ടുള്ളത്. ഏറ്റവും വലിയ കാര്യം എന്താന്ന് പറയുക നിങ്ങൾക്ക്, ഈ ഒരു സ്ത്രീ ഗർഭിണിയാണ്. അതിലുപരി വേറെ ഒരു കുട്ടിയുടെ മാതാവും കൂടിയാണ് ഈ ഒരു സ്ത്രീ. അജാസ് ഖാനും അതേപോലെ ഈ ഒരു സ്ത്രീയും ഇതിന്റെ മുമ്പ് രണ്ടുപേരും രണ്ട് ആളുകളെ വിവാഹം കഴിച്ച് അജാസ് ഖാന്റെ ഭാര്യ മരിച്ചിട്ടേറ്റാണെന്ന് തോന്നുന്നു ഈ ഒരു സ്ത്രീയെ വിവാഹം ചെയ്തത്. ഇവർക്കും വേറെ ഒരു കുട്ടി ഉണ്ടായിരുന്നു. ഈ കുട്ടി, ഈ ഒരു സ്ത്രീ രണ്ടാമതും അജാസ് ഖാനിൽ നിന്ന് ഗർഭം ധരിച്ചപ്പോ അവരുടെ ഉള്ളില് എന്തൊക്കെയോ ചിന്തകൾ വരികയാണ്. തൻ്റെ രണ്ട് മക്കൾക്ക് ഈ പൊന്നുമോള് ഇനിയൊരു തടസ്സമാവുമോ, അല്ലെങ്കിൽ അജാസ് ഖാന്റെ സ്നേഹത്തിന്റെ ഒക്കെ ആ ഒരു തീവ്രത ഇവർക്ക് കിട്ടാതെ വരുമോ എന്നുള്ള ചിന്തയിൽ ആ ഒരു സ്ത്രീ ഇത്രയും വലിയ കൊടും ക്രൂരതയായി മാറുകയാണ്. അതും ആറ് വയസ്സുള്ള ലോകമെന്താണെന്നറിയാത്ത ഈ ഒരു സ്ത്രീയെ ഉമ്മ എന്ന് പിന്നാലെ വിളിച്ച് നടന്നിട്ടുള്ള ആ ഒരു ചെറിയ കുട്ടി. യാ അല്ലാ, എത്രത്തോളം വലിയ വേദനാജനകമായ വാർത്തയല്ലേ. ആ ഒരു കുട്ടിയിൽ നിന്ന് ചെറിയ എന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് സംഭവിക്കുമ്പോ പോലും അവരുടെ അയൽവാസികൾ പറയുന്നത് മുഖത്തേക്കൊക്കെ ആഞ്ഞടിക്കുമായിരുന്നത്രേ ഈ പൊന്നുമോളുടെ. അയൽപ്പക്കക്കാരോടൊക്കെ നല്ല രീതിയിൽ സംവദിക്കുന്ന ആ ഒരു പൊന്നുമോള് തനി മലയാളം കുട്ടിയാണെന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലായിരുന്നത്രേ ആ കുട്ടിയുടെ സംസാരവും അതുപോലെ മറ്റുള്ളവരോടുള്ള ഇടപഴകലുമൊക്കെ. ആളുകൾക്കൊക്കെ ആ ഒരു ചെറിയ കുട്ടിയെ സംബന്ധിച്ച് പറയാനുള്ളത് മുഴുവൻ നല്ല നല്ല കാര്യങ്ങളാണ്. പക്ഷേ അവർക്കൊക്കെ ഈ ഒരു കുട്ടിയുടെ മരണവാർത്ത കേട്ടപ്പോ വലിയ സംശയം ഈ ഒരു സ്ത്രീയെ തന്നെയായിരുന്നത്രേ. കാരണം ഒരസുഖമോ ഒരു ബുദ്ധിമുട്ടോ ഒന്നുമില്ലാത്ത ഒരു കുട്ടി പെടുന്നനെ ഒരു ദിവസം മരിച്ചു എന്ന വാർത്ത, അതും ഈ കുട്ടിയെ ദ്രോഹിക്കുന്ന, ഉപദ്രവിക്കുന്ന, അങ്ങേയറ്റം മനസ്സിൽ വെറുപ്പുള്ള ഈ ഒരു സ്ത്രീയുടെ കൂടെ ഒരു രാത്രി കിടന്നുറങ്ങിയതിൻ്റെ ശേഷം കേൾക്കുന്ന വാർത്ത ഇങ്ങനെയായിരുന്നു. എത്ര വലിയ കൊടും ക്രൂരതയാണ്. പോറ്റുമ്മ ഒരിക്കലും പെറ്റുമ്മയുടെ സ്ഥാനത്ത് വരൂല എന്ന്. സ്വന്തം മാതാവ് സ്നേഹിക്കുന്നത് പോലെ മക്കളെ ചിലപ്പോ ചില രണ്ടാനുമ്മമാർക്ക് സ്നേഹിക്കാൻ കഴിയൂല എന്നുള്ളതാണ്. അവരുടെ ഉള്ളില് തങ്ങളുടെ കുട്ടി മാത്രമാണ് അവർക്കുള്ളത്. പക്ഷേ ഈ ഒരു ചെറിയ പൊന്നുമോള് റുക്സാന എന്ന ആ ഒരു ചെറിയ പിഞ്ച് പൈതല്, ആ കുട്ടി എന്ത് തെറ്റാണ് അവള് ചെയ്തതെന്ന് ആ കുട്ടിക്കറിയൂല. താൻ എന്തിനു വേണ്ടിയിട്ടാണ് കൊല്ലപ്പെടുന്നത് എന്ന് ആ ഒരു പൊന്നുമോൾക്ക് അറിയില്ലായിരുന്നു. എത്രത്തോളം വേദന, ശ്വാസം മുട്ടിച്ചിട്ട് കിടന്നുറങ്ങുമ്പോഴാണ് ആ കുട്ടി ആഗ്രഹിച്ചിട്ടുണ്ടാവും, ചിലപ്പോ എൻ്റെ വാപ്പച്ചി എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ എനിക്ക് ഈ ഒരു ബുദ്ധിമുട്ട് വരൂലായിരുന്നു എന്ന്. എത്ര വലിയ കൊടും ക്രൂരതയാണ് ആ ഒരു സ്ത്രീ ചെയ്തത് എന്ന് ആലോചിക്കണം നിങ്ങൾ. ഒരിക്കലും മാപ്പർഹിക്കാത്ത തെറ്റാണത്. ആ ഒരു സ്ത്രീയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ആ ഒരു സ്ത്രീ ഇന്ന് ജയിലിന്റെ ഉള്ളിലാണ്. ആ പൊന്നുമോള് റുക്സാന ആ ഒരു പൈതലിന്ന് ആറടി മണ്ണിന്റെ അടിയിലേക്ക് യാത്രയായിട്ടുണ്ട്. അള്ളാഹു സ്വർഗം നൽകട്ടെ. ഈ രണ്ടാനുമ്മ എന്ന് പറയുന്ന വ്യക്തികളുണ്ടല്ലോ, അവർക്ക് പലർക്കും ഇതുപോലെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ അവരുടെ ഉള്ളിലെ വേദനകൾ കുമിഞ്ഞു കൂടാൻ തുടങ്ങുകയാണ്. കാരണം രണ്ടാനുമ്മമാര് ചില ആളുകൾ ചെയ്യുന്ന ഈ ഒരു പ്രവൃത്തി പൊതുവെ മറ്റുള്ളവരെ തങ്ങളെ നോക്കിക്കാണുന്ന ഒരു വേദന, താനൊരു രണ്ടാമത്തെ ഭാര്യയായതിൻ്റെ പേരിൽ തൻ്റെ ഭർത്താവിന് ആദ്യത്തെ ഭാര്യയിലെ മക്കളുണ്ടായപ്പോ ഇതുപോലെയുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ ചില ആളുകളുടെ ചില നോട്ടുണ്ട്, ഇവളും ഇനി അവരെ അങ്ങനെയാണോ ചെയ്യുന്നത് എന്ന്. ചില ഉമ്മമാര് ചില വീഡിയോകളുടെ കമന്റ് ബോക്സിൽ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ അവരുടെ ആ വേദന മനസ്സിലാകുന്നുണ്ട്. കാരണം അത് അനുഭവിക്കുന്നവർക്കേ അത് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. എല്ലാവരും ഇങ്ങനെയല്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം. ഇതുപോലെയുള്ള ഒറ്റപ്പെട്ട ചില കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ അടച്ചാക്ഷേപിക്കരുത് എല്ലാ ആളുകളെയും നമ്മൾ. കാരണം എല്ലാവരും ഇതുപോലെയുള്ള ആളുകളല്ല. ചില നീചരായ നീച മനസ്സിന്റെ ഉടമകളായ ചില ആളുകൾ ചെയ്യുന്ന കൊടും ക്രൂരത, ആ ഒരു കൊടും ക്രൂരതയുടെ അളവിന്റെ ആ ഒരു തോത് ആളുകൾക്ക് ഉൾക്കൊള്ളാൻ കഴിയാത്തത് കൊണ്ടാണ് പലരും ഇതുപോലെ എല്ലാവരെയും അടച്ചാക്ഷേപിക്കുന്നത്. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. തൻ്റെ മക്കളെ പോലെ അവരുടെ കൂടെ ഉറക്കുകയും അവരുടെ കൂടെ ചോറ് വാരിക്കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന എത്രയോ ഉമ്മമാര് നമ്മുടെ ഇടയിലുണ്ട് എന്ന ആ ഒരു സത്യം നമ്മൾ ആരും മനസ്സിലാക്കാതെ പോകരുത് ഈ ഒരു അവസരത്തില്. അതുപോലെ ഇങ്ങനെയുള്ള കൊടും ക്രൂരതകള് ആരുടെയെങ്കിലുമൊക്കെ മനസ്സിലുണ്ടെങ്കിൽ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ഒന്ന്, നിങ്ങളുടെ ജീവിതം അതുകൂടെ ഇല്ലാതാവുകയാണ്. രണ്ട്, നിങ്ങളുടെ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തിയെ തൃപ്തിപ്പെടുത്താനാണ്, അല്ലെങ്കിൽ ആ മനുഷ്യന്റെ സ്നേഹം മുഴുവൻ നിങ്ങളിലേക്ക് ആവാഹിച്ചെടുക്കാനാണ് നിങ്ങളിങ്ങനെ ചെയ്യുന്നതെങ്കിൽ ആ മനുഷ്യന് ഇനി നിങ്ങളോട് ഒരു കാലത്തും ആ മനുഷ്യന് നിങ്ങളോട് സ്നേഹമുണ്ടാകൂല. നിങ്ങൾ ചിലപ്പോ ശിക്ഷിക്കപ്പെടും. ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോ ആ മനുഷ്യന് നിങ്ങളോട് വെറുപ്പായിരിക്കും. ഈ ലോകവും സമൂഹവും ഒക്കെ നിങ്ങളെ കുറ്റപ്പെടുത്തും. ഇങ്ങനെ കുറ്റപ്പെടുത്തലിന്റെ പേരിൽ, അവഹേളനന്റെ പേരിൽ, സ്നേഹം കിട്ടാത്തത് കൊണ്ട് അല്ലെങ്കിൽ സ്നേഹം കുറഞ്ഞു പോകുമോ എന്നത് കൊണ്ടാണല്ലോ നിങ്ങളിൽ പലരും ഇതുപോലെയുള്ള ക്രൂരതകൾ ചെയ്യുന്നത്. ആ സ്നേഹം ഇതുപോലെയുള്ള ക്രൂരതകൾ ചെയ്യുമ്പോ പാടെ ഒഴിഞ്ഞു പോകുമ്പോ അവര് ജീവിതം ഒഴിവാക്കുന്ന, ജീവിതം തന്നെ അവസാനിപ്പിക്കുന്ന ചില ആളുകളുണ്ട്. ആ ഒരു ഗതി നിങ്ങൾക്കും വരുമെന്ന ചിന്ത ഉണ്ടായിരിക്കണം. അള്ളാഹു ഇതുപോലെയുള്ള മുസീബത്തുകളെ തൊട്ടൊക്കെ അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.